Mahalakshmi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ നമ്മുടെ മഹാലക്ഷ്മിയുടെ അടുത്ത് കുറച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. തൻ്റെ മനസ്സിലുള്ള എല്ലാ സംശയങ്ങളും നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയുടെ അടുത്ത് തുറന്നടിക്കുന്നുണ്ട്. തനിക്ക് സാഗറുമായിട്ട് കുറച്ച് ദിവസമായിട്ട് എന്താണ് പ്രശ്നം? താൻ സാഗറിനെ കുറച്ച് ദിവസമായിട്ട് ഒഴിവാക്കുന്നുണ്ടല്ലോ. സാഗറിൻ്റെ കയ്യിൽ നിന്നും തനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയോ, അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ നിന്നാണ് തെറ്റ് സംഭവിച്ചത് എന്ന് നമ്മുടെ കണ്ണൻ വ്യക്തമായിട്ടും കൃത്യമായിട്ടും നമ്മുടെ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. തന്നെ കണ്ണേട്ടൻ അവിശ്വസിക്കുകയാണോ, അല്ലെങ്കിൽ സാഗർ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടനോട് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇനി എങ്ങനെ നമ്മുടെ കണ്ണൻ്റെ സംശയങ്ങളിൽ നിന്ന് നമ്മുടെ മഹാലക്ഷ്മി തിരികെ വരും? ചിലപ്പോൾ നമ്മുടെ കണ്ണേട്ടൻ നമ്മുടെ മഹാലക്ഷ്മിയെ അവിശ്വസിച്ചു എന്നറിയുന്നത് നമ്മുടെ മഹാലക്ഷ്മിക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്തായാലും മഹാലക്ഷ്മി അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി തന്നെ വരും. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണിന് മനസ്സിലാവും മഹാലക്ഷ്മിയുടെ ഭാഗത്താണ് ശരിയെന്നും പിന്നീട് മഹാലക്ഷ്മിയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയും മഹാലക്ഷ്മിയോട് മാപ്പ് പറയുന്നതുമായിട്ടുള്ള ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.